വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപതി മുർമു. പൂനെ സിംബയോസിസ് സർവകലാശാലയുടെ 21-ാമത് ബിരുദദാന ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. സമൂഹത്തിന്റെ സംസ്കാരം മനസ്സിലാക്കാൻ വിദ്യാർത്ഥികളെ സഹായിക്കുക എന്നതാകണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ലക്ഷ്യമെന്നും രാഷ്ട്രപതി പറഞ്ഞു.
वर्षों से विश्व के कई हिस्सों से ब्राइट यंग माइंड्स इस संस्थान में उच्च स्तर की शिक्षा पाने के लिए आते हैं। यहाँ विद्यार्थी भविष्य की चुनौतियों के लिए तैयार भी होते हैं और देश विदेश में विभिन्न क्षेत्रों में अपना प्रभावी योगदान देने के लिए एक मजबूत नेटवर्क भी बनाते हैं। मुझे बताया गया है कि यहाँ 3000 से अधिक विदेशी विद्यार्थी शिक्षा प्राप्त कर रहे हैं। मुझे विश्वास है कि आप सभी विद्यार्थी भविष्य में विदेश में रहकर भी इस संस्थान, इस क्षेत्रों से जुड़े रहेंगे और अपने आधुनिक ज्ञान और कौशल का उपयोग मानवता के कल्याण के लिए करेंगे।
മഹാരാഷ്ട്ര ഗവർണർ സി.പി. രാധാകൃഷ്ണൻ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ചന്ദ്രകാന്ത് പാട്ടീൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 85 രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ രാഷ്ട്രപതിക്ക് അതത് രാജ്യങ്ങളിലെ പതാക സമ്മാനിച്ചു. തുടർന്ന് മുംബൈയിൽ നടക്കുന്ന മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൌൺസിലിന്റെ ശതാബ്ദി ആഘോഷത്തിൽ രാഷ്ട്രപതി പങ്കെടുക്കും.